എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഭയങ്കരമായിട്ട് വിവാദമാവുന്ന ഒരു വിഷയമാണ് ഈ മേക്ക് 7. അത് കേരളത്തിലിപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഈ ഏതോ ഒരു സംഘടന എന്ന് പറയാൻ പറ്റില്ല, ഒരു കൂട്ടായ്മ പിന്നെ മേക്ക് 7 എന്ന് പറഞ്ഞൊരു ആരോഗ്യ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ രാജ്യങ്ങളും, ഒരുവിധം എല്ലാ രാജ്യങ്ങളും ഉണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ വന്നാൽ എല്ലാ രാജ്യത്തുണ്ട്. China, Japan, Philippines, Singapore, Indonesia, Malaysia, അങ്ങനെ എല്ലാ രാജ്യത്തും അത് ഇങ്ങനത്തെ പേരൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ജസ്റ്റ് ഒരു വ്യായാമം എന്നുള്ള നിലക്കാണ് പേരിടുക. അപ്പം അങ്ങനെ ഈ രാജ്യത്തൊക്കെ 100 വർഷത്തിൽ 100 വർഷത്തിലും കൂടുതലായിട്ട് ഉണ്ട്. അതായത് രാവിലെ ആൾക്കാർക്ക് ഒഴിഞ്ഞ സമയം ഉണ്ടാവുമല്ലോ, ശനി ഞായറൊക്കെ അവധിയുള്ള ആൾക്കാർ, അല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ലീവ്, പണിയൊന്നുമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഈ വീട്ടമ്മമാർ. അങ്ങനെ എല്ലാവർക്കും അനുസരിച്ചുള്ള ടൈമിങ്ങിൽ, അതുപോലെ രാത്രി ഇങ്ങനത്തെയൊക്കെ ടൈമിങ്ങിൽ ഓരോരോ പിന്നെ പ്രദേശത്ത് പിന്നെ ഇതുപോലെ ട്രെയിനർമാർ വരും. അവർക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, അത് ജസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി വർക്കാണ്. അങ്ങനെ എല്ലാവരും കൂടിയും വ്യായാമം ചെയ്യും. എയറോബിക്സ് ആണ് ചെയ്യുക, എയറോബിക്സ് പ്രധാനമായിട്ടും അതാണ് ചെയ്യുക. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ മേക്ക് 7 എന്ന് പറയുന്നത് ഇപ്പോൾ തുടങ്ങിയതാണ് കേരളത്തിൽ 12 വർഷമായിട്ട് തുടങ്ങിയെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴാണ് കേൾക്കുന്നത്. അത് കേൾക്കാൻ തന്നെ വേറെ കാര്യമുണ്ട്. അപ്പോൾ ഈ സംഗതിയിൽ 7 തരം വ്യായാമമാണുള്ളത്. ഇതൊക്കെ ആയുർവേദമല്ല, യോഗ, പിന്നെ എന്താ ഒരു മെഡിറ്റേഷൻ, എയറോബിക്സ്, പിന്നെ അങ്ങനെ കുറേ എന്തൊക്കെ പേര് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് മേക്ക് 7 ആണെന്ന് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് വിവാദം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിലാദ്യം തന്നെ നമുക്ക് കേൾക്കേണ്ടത് ഇതാണ്.
ഈ മെക്സവൻ വരുന്ന വിമർശനം എന്താണ് അതിനോട് പറയാനുള്ളത്?
ഇതില് എല്ലാ വിഭാഗം ആളുകളുണ്ട്. അങ്ങനെ ഇത് ശിവാനന്ദേട്ടനാണ്, SNDPയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ്. ഇദ്ദേഹവും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് തിരുവള്ളൂരിൽ എന്താണ്
ശിവാനന്ദേട്ടൻ പറയട്ടെ.
ഇതില് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് ജാതിമത വ്യത്യാസമില്ലാതെ ഒത്തുകൂടാനുള്ള ഒരു വേദിയാണിത്. മാക്സിമം മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ലീഗ് കുടുംബത്തിൽ പിറന്ന ആളാണ്, ലീഗ് ആശയം എന്ന് പറയാം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഹിന്ദു, മുസ്ലിമും ക്രിസ്ത്യൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ എല്ലാരും വിഭജിക്കുന്ന സമയത്തും ഒന്നിച്ച് നിൽക്കുന്ന ഏക പ്ലാറ്റ്ഫോം മെക്സവനാണ്. ഇത് പടരുകയാണ്. കോവിഡിന് ശേഷം മറ്റൊരു വൈറസ് ആണ്.
അല്ല, ഇതിലിപ്പോ ഏറ്റവും വലിയ വിമർശകർ ഉന്നയിക്കുന്ന ഒരു സംശയം വളരെ പെട്ടെന്ന് പടരുന്നു എന്നുള്ളതാണ്.
അത് ഇതിന് ഫീസില്ല.
അതിന്റെ പിന്നെ
സാധാരണ പറയും രോഗം പകരും ആരോഗ്യം പകരില്ല. തുടങ്ങിയ സമയത്ത് ഞങ്ങൾ എട്ടാമത്തൊരു ലോകാത്ഭുതമാണ് മെക്സവൻ എന്ന് പറഞ്ഞപ്പോ അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഏത് രാഷ്ട്രീയക്കാരും ഏത് ആശയക്കാരും അവരെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ചെയ്യാണ്. അതിലെല്ലാവരും ഉണ്ട്. പിന്നെ മറ്റു വിമർശനങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത്, ഇപ്പൊ നിങ്ങളോടൊക്കെ പറയുന്നത് പോലെ ഇവിടെ വരിക, പങ്കെടുക്കുക, അരമണിക്കൂർ ഒരുമിച്ച് ചേരുക, പോവുക. മറ്റൊരു സംഭവമില്ല, ഒരു വാറോലയില്ല, ഒരു നിബന്ധന വായിക്കുന്നില്ല, രജിസ്ട്രേഷൻ ഇല്ല. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന യോഗ പോലെ ഒരു സംഭവം അത് ലോകത്തിന് സമർപ്പിക്കുകയാണ്.
കോഴിക്കോട്ടെ കോർപ്പറേഷൻ മുൻ കൗൺസിലറും ഇപ്പോൾ വനിതാ ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ബ്രസീലിയ ഉണ്ട്. നിങ്ങളും മെക്സവന്റെ ഭാഗമാണോ?
അതെ അതെ, ഇവിടെ പിന്നെ ലേഡീസിന്റെ കോർഡിനേറ്റർ ആയിട്ടും അതേപോലെ ട്രെയിനറായിട്ടും നിൽക്കുന്നുണ്ട്.
വലിയ വിമർശനമൊക്കെ വരുന്നുണ്ട് മെക്സവനെതിരെ. ഈ CPM Kozhikode ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ കാന്തപുരം വിഭാഗം സുന്നി ഫ്രാക്ഷനൊക്കെ ശക്തമായ രംഗത്ത് വന്നിട്ടുണ്ട്.
കണ്ടു. പക്ഷെ അത് ഞാൻ മനസ്സിലാക്കണത് ഇങ്ങനെ ഒരു കൂട്ടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ഭാഗത്ത്. ഇപ്പൊ നമ്മുടെ കോഴിക്കോട് മാത്രമല്ല, മൊത്തം ജില്ലകളിൽ ഇത് വ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പിന്നെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് സ്ത്രീകളായിട്ടായാലും പുരുഷന്മാരായിട്ടായാലും പിന്നെ ഒരു ഇതും നോക്കാതെ, രാഷ്ട്രീയം ഒന്നും നോക്കാണ്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. പക്ഷെ അതിലുള്ള എന്ത് കാരണമാണ് ഇവര് ഇങ്ങനെ പറയണത് എന്നുള്ളത് മനസ്സിലാവണില്ല. കാരണം ഇതിൽ എല്ലാവരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്.
ഓക്കെ, ബേസിക്കലി ഇത് ഒരു ആരോഗ്യ പദ്ധതിയാണ്, സമഗ്രമായ ഒരു ആരോഗ്യ പദ്ധതിയാണ് ഈ മേക്ക് 7 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 21 മിനിറ്റ് 7 തരം വ്യായാമം ചെയ്യുക, പോവുക, ഇത്രേ ഉള്ളൂ. അത് ഡെയിലി ചെയ്യുക. അങ്ങനെ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരാളുടെ ആരോഗ്യം മെച്ചപ്പെടുമല്ലോ. പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് വെറുതെ കുഴിമന്തി, ബിരിയാണി അതൊക്കെ തിന്ന് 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 ഇങ്ങനെ കൊഴുപ്പ് കൂടിയിരിക്കുകയാണ് ഈ പ്രവാസികൾ പൈസ അയച്ചു കൊടുത്തിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ബേൺ ഒന്ന് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സഹായം കൂടിയാവും ഈ വക വ്യായാമങ്ങൾ. അപ്പോൾ ഇത് കുറേ കാലമായി തുടങ്ങിയിട്ടെങ്കിൽ ഇപ്പോഴാണ് ജനങ്ങൾക്ക് ഇതിൽ ഇൻട്രസ്റ്റ് വരുന്നത്. കാരണം ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇപ്പോഴാണ് കേരളക്കാർക്ക് നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ 100 കൊല്ലത്തിന് മേലായിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ ഉണ്ട്. വെറുതെ ഇങ്ങനെ വന്നിട്ട് ഞാനൊക്കെ ഇപ്പോൾ എവിടെ പുറത്തൊക്കെ ഇറങ്ങിയാൽ കാണുന്ന രംഗങ്ങളാണ് ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ തുടങ്ങുന്നത്, ഇതൊക്കെ എന്താ ഇവരുടെ കാട്ടിക്കൊണ്ട് ഭയങ്കര അത്ഭുതം തന്നെ. എന്നിട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു പരിപാടി തുടങ്ങി. ഓക്കെ, കുറച്ച് വൈകിട്ടാണെങ്കിലും തുടങ്ങി. തുടങ്ങിയ ഉടനെ അതാ പാര വെക്കാൻ വേണ്ടി കുറേ സാമൂഹിക വിരുദ്ധന്മാർ, സാമൂഹ്യ ദ്രോഹികൾ, രാജ്യദ്രോഹികൾ, അങ്ങനെ പറയാൻ ചുരുക്കത്തിൽ രാജ്യദ്രോഹികൾ ഇറങ്ങിയിരിക്കുകയാണ്. എന്താ പറയുന്നത്? ഇത് അതായത് ഇതിപ്പോ വ്യാപകമായിട്ട് നമ്മൾ കാണുന്നത് കോഴിക്കോട് മലപ്പുറം ഭാഗത്താണ് ഇപ്പോൾ വ്യാപകമായി കാണുന്നത്. അപ്പൊ എന്താണ്, സ്വാഭാവികമായിട്ട് അവിടെ കുറച്ച് മുസ്ലിം പോപ്പുലേഷൻ കൂടുതലാണല്ലോ. അത് മുസ്ലിങ്ങളാണ് ഇതിങ്ങനെ വ്യായാമം ചെയ്യുന്നത്, കുറെ തട്ടിട്ടിട്ടും പിന്നെ കുറെ മുസ്ലിം പുരുഷന്മാരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി കണ്ട് അസൂയ മൂത്ത്. ആർക്ക് അസൂയ മൂക്ക്? ആർക്കാണ്? സംഘികൾക്കല്ല. സംഘികൾക്ക് അസൂയ രണ്ടാമത്തെ സ്റ്റെപ്പിലെ മൂക്കുള്ളൂ. ഒന്നാമത്തെ സ്റ്റെപ്പിൽ മൂക്ക് ആർക്കാ അറിയോ? അത് കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർക്കാണ്. ഒരു പി മോഹനൻ, ആ തമ്മിൽ കണ്ടല്ലോ പി മോഹനൻ, അതൊരു മുതലാളിയാണ്, കമ്മ്യൂണിസ്റ്റ് മുതലാളിയാണ്. മുപ്പർക്ക് കിട്ടേണ്ട ഉണ്ടാക്കേണ്ട മുപ്പര് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കി, കോടികൾ ഉണ്ടാക്കി. ഇനിയിപ്പോ ആ ജനങ്ങൾ തമ്മിൽ തല്ലി ചത്ത മുപ്പർക്ക് എന്താ? അതിന് ചൂട്ട് പിടിക്കാൻ വേണ്ടിയിട്ടും വിജയ മുതലാളി ഉണ്ടാവും, ഗോവിന്ദ മുതലാളി ഉണ്ടാവും. അവരൊക്കെ പൈസക്കാരായി. ഇനിയിപ്പോ ജനങ്ങളൊക്കെ അടിച്ച് കൊന്ന് ചത്ത് ഒക്കെ നാമാശേഷായാലും അവർക്ക് അമേരിക്കയിലൊക്കെ ബിസിനസ് ഉണ്ട്. അപ്പൊ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് തീ കോരിട, വർഗീയതയുടെ തീ കോരിട, തീ. അപ്പൊ ഈ തീ ഇങ്ങനെ കോരിടുമ്പോ ഈ അതിനൊക്കെ അതിന് അവരുടെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ പി മോഹനൻ പറഞ്ഞ ആളാണ്. നിങ്ങൾക്കറിയാലോ, ഈ അവന്മാര് കുറച്ച് കൊലപാതകം നടത്തി. എന്താണ് ഒരു അവരുടെ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ ഒരു കൊന്ന് 52 വെട്ട് വെട്ടിയിട്ടൊക്കെ, 52 58 വെട്ട് വെട്ടിയിട്ട് കൊന്ന്, അത് മുസ്ലിങ്ങളുടെ പരിപാടികളാൻ വേണ്ടിയിട്ട് ഇതേ പി മോഹനനാണ് മാഷാ സ്റ്റിക്കറൊക്കെ ഒരു കാറിന്റെ ബാക്കിൽ അടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിട്ട് അങ്ങനെ സാക്ഷികൾ ഉണ്ടാക്കുക, ക്യാമറ ഇട്ട് ഫോട്ടോ എടുക്കുക, എന്തൊക്കെ ചെയ്ത്. അപ്പോൾ മുസ്ലിങ്ങളുടെ പരിപാടിക്കായിക്കോളല്ലോ. അങ്ങനത്തെ ഇവരുടെ ട്രിക്കാണ്. എന്ന് മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ മുസ്ലിം വിരോധം പരത്താൻ ഏറ്റവും കൂടുതൽ സംഘികളെ പഠിപ്പിക്കുന്നത്. സംഘികളൊക്കെ ചികിട് കേസാണ്. സംഘികളോട് പറയാണ് ഇങ്ങനെയാണ് മുസ്ലിം വിരോധം പരത്തേണ്ടത്, അല്ല നിങ്ങളെപ്പോലെ അല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ലവ് ജിഹാദ്, പിന്നെ വേറെ എന്തൊക്കെയോ കുറെ ജിഹാദ്, പിന്നെ ഈ തുപ്പൽ ജിഹാദ്, എങ്ങനെ കുറേ ജിഹാദൊക്കെ തുടങ്ങിയത് ഇവന്മാർ തന്നെയാണ്, ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, ഈ മുതലാളിമാർ. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ പറ്റില്ല, ഒക്കെ മുതലാളിമാരാണ്. അപ്പോൾ എന്തിനിപ്പോ ഈ യോഗി വരെ ഉത്തരേന്ത്യയിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് യോഗി വരെ ഈ എന്തെങ്കിലും ഒരു ജിഹാദ് എന്നൊക്കെ പറഞ്ഞൊരു ഉദാഹരണം പറയാം, ഉടനെ പറയും അച്യുതാനന്ദൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്യുതാനന്ദൻ ബോലാ ഹേ കെ ലവ് ജിഹാദ് ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. അപ്പൊ ഇവരുടെയൊക്കെ ഉദാഹരണം കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, അതും കേരളത്തിലെ. അതാണ് ഏറ്റവും രസം. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഒരു പി മോഹനൻ ഇപ്പോൾ ഒരു വലിയൊരു തീ കോരിട്ടിരിക്കുകയാണ്. അതിൽ കുറെ സംഗതികൾ മനസ്സിലാക്കേണ്ട കേട്ടോ. അത് ഒന്നാം തരം, അതായത് ഈ ഒരൊറ്റ സംഭവം മതി ഈ കമ്മ്യൂണിസ്റ്റ് മുതലാളിമാരൊക്കെ ആ ചോപ്പ് പെയിന്റ് ഉണ്ടല്ലോ, ആ ചോപ്പ് പെയിന്റ് എത്രയും പെട്ടെന്ന് ഒന്ന് മങ്ങി അടിച്ചിട്ട് അത് കാവ്യാക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ എന്താണ് മേക്ക് 7 എന്നുള്ളത്. അതിൽ എല്ലാ മതക്കാരും ഉണ്ട്. എല്ലാ മതക്കാരും, പിന്നെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നിരീശ്വരവാദികൾ, എല്ലാ സംഘടനയുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ പറയുന്നത് എന്താണ്? ഇത് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ പരിശീലനം നടത്തുകയാണെന്ന്. നിങ്ങൾ ചെന്ന് നോക്കിയ മേക്ക് 7-ന്റെ പരിശീലനം എന്താണ്? കത്തി മടാളെടുത്തിട്ട് വീശലാണോ? അവിടെ പിന്നെ എന്തെങ്കിലും ഒരു മതത്തിനെ മാത്രം പിന്നെ കാണിക്കുന്ന രീതിയിൽ എന്തെങ്കിലും വാക്കുകൾ പറച്ചിലാണോ? ഒന്നുമില്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാ മതസ്ഥരും ഉണ്ട്. എന്നിട്ട് പോലും ഈ ഒരു കമ്മ്യൂണിസ്റ്റ് മുതലാളി പറയാണ് ഇത് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി മുസ്ലിങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. സംഘികൾ പോലും ബോധം കെട്ട് കിടക്കുകയായിരുന്നു ആ സമയത്താണ് ഇത് പറയുന്നത്. സംഘികളൊക്കെ ഉണർന്നു, എവിടെ എവിടെ പറയുന്നത്, എവിടെ പറയുന്നത് പറഞ്ഞിട്ട് അവരൊക്കെ കൂടി ഇപ്പൊ നാവ് നീട്ടി ഇറങ്ങി. അങ്ങനെ സംഘികൾക്ക് ഈ ഒരു മരുന്നിട്ട് കൊടുത്തു. ഇനി സംഘികളായിക്കോളും ബാക്കി. ഇനി കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർക്ക് പോയി കിടന്നുറങ്ങാം. കാരണം ഈ ഒരു തീ പടരണല്ലോ, അതിലെ ട്രിക്കാണ്. ഇനി ഈ തീ എന്തിനാണ് ഇപ്പൊ കോരിട്ടത് എന്നല്ലേ? അത് പറഞ്ഞുതരാം. അതിപ്പോ ഈ മുതലാളിമാർ, ഗോവിന്ദ മുതലാളി, വിജയൻ മുതലാളി, മോഹനൻ മുതലാളി, അങ്ങനത്തെ എല്ലാ മുതലാളിമാരും ഇപ്പോൾ വലിയ വലിയ അപവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. ഒന്ന് നമ്മുടെ ഈ വയനാട് ദുരന്തം, ആ പൈസ ഒക്കെ അടിച്ചു മാറ്റി, ആ പൈസ ഒക്കെ വിഴുങ്ങി. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഈ വയനാട് ദുരന്തം നടന്ന സമയത്തെ പറഞ്ഞതാണ്, ഇത് ഇവന്മാരുടെ കയ്യിൽ പൈസ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പിടിച്ച് ജയിലിലാക്കി, കേസെടുത്ത്. ഏതോ സിനിമാ നടനൊക്കെ പറഞ്ഞല്ലോ.
അങ്ങനെ ഈ വയനാട് ദുരന്തം നടന്നിട്ട് ആ കല്ലിങ്ങനെ ഉരുണ്ട് വരണുള്ളൂ. ആ ഉരുണ്ട് വരുന്ന സമയത്ത് തന്നെ വിജയ മുതലാളി ഉടനെ തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞ് എല്ലാവരും പൈസ തരണം, പൈസ തരണം, പൈസ പിരിക്കുക, എനിക്ക് ഞങ്ങൾക്ക് തരണം പറഞ്ഞിട്ട് അപ്പം തന്നെ അവിടെ കല്ലും മണ്ണൊക്കെ ഉരുണ്ട് വരണുള്ളൂ, ആൾക്കാരുടെ മേത്തേക്ക് വരണുള്ളൂ. ആ സമയത്ത് പൈസ പിരിക്കാൻ തുടങ്ങിയതാണ് ഈ വിജയ മുതലാളി. അപ്പം തന്നെ ജനങ്ങൾ പറയുന്നതാണ് ഇവർ കള്ളന്മാരാണ്, കൊടുക്കരുത് എന്നുള്ളത്. അപ്പൊ ഇപ്പോ ഇത്രയും മാസം കഴിഞ്ഞതിന് ശേഷം ആ ജനങ്ങൾ പറഞ്ഞ സത്യമായിരുന്നു. ഒരൊറ്റ പൈസ ആ പ്രദേശത്തെ ആൾക്കാർക്ക് കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ ഇപ്പോഴും ടെൻ്റ് അടിച്ച് ജീവിക്കുകയാണ് അവിടെ. പിന്നെ എന്താ പറയുക, ഭക്ഷണമില്ല. ഭക്ഷണം കൊടുത്തിരുന്നു മുസ്ലിം ലീഗുകാരൊക്കെ. അവരിനൊക്കെ പിന്നെ പാര വെച്ച് ഇല്ലാതാക്കി അവരിനൊക്കെ നശിപ്പിച്ച് മറ്റേ MR Ajith Kumar എന്ന തീവ്രവാദിനൊക്കെ വെച്ച് നശിപ്പിച്ചിട്ട് ആ ഭക്ഷണം കൊടുക്കൽ നിർത്തിച്ച് അങ്ങനെ അത് തീവ്രവാദികളാണ് ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗുകാർ കൊടുത്ത തീവ്രവാദികളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് അങ്ങനെ മുസ്ലിം ലീഗുകാരെ ഓടിച്ച് ഇപ്പം അവിടെ ഭക്ഷണമില്ല. അങ്ങനെ ഈ ഇപ്പം ഇത്രയും മാസം കഴിഞ്ഞപ്പോൾ ഈ വയനാട് ദുരന്തത്തിൻ്റെ ആൾക്കാരൊക്കെ മേപ്പിട്ട് നോക്കി നടക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ജനങ്ങൾ ചോദിക്കല്ലോ, ഇപ്പൊ ചോദിക്കാൻ തുടങ്ങി, കുറച്ച് ചാനലൊക്കെ ചോദിക്കാൻ തുടങ്ങി, എവിടെയാണ് ഈ ദുരന്തത്തിന്റെ പൈസ, എവിടെ, എന്താ കൊടുക്കാത്തെന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോ അപ്പൊ ഇങ്ങനെ തല ചൊറിഞ്ഞിരിക്കുകയാണ്, എന്താ ഇപ്പൊ ചെയ്യേണ്ടത്, ജനങ്ങൾ നമ്മളെ നേരത്തെ തീരല്ലോ, അതിനല്ലേ നല്ലൊരു പരിപാടി, ആ വർഗീയത പറയാ, വർഗീയത ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക, പിന്നെ ജനങ്ങൾ തമ്മിൽ തല്ലിക്കോളും, പിന്നെ നമ്മളെ കാര്യം അത് നോക്കൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുത്തിപ്പെറുക്കി കൊണ്ടുവന്നതാണ് ഈ മേക്ക് 7. <laughs> മനസ്സിലായില്ലേ? ഇതാണ് ഇവരുടെ തീവ്രവാദം എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇവർ ഈ മുസ്ലിങ്ങൾ പോപ്പുലർ ഫ്രണ്ട് അത്രേ, പോപ്പുലർ ഫ്രണ്ട് അത്ര നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചില്ലേ? പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച് അമിത്ഷാ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച് പോപ്പുലർ ഫ്രണ്ട് ഒരു വീട്ടിൽ പോയി കുറെ പോപ്പുലർ ഫ്രണ്ടിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. ഒരു വിചാരണയില്ല, ഒന്നുമില്ല, കുറ്റം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് പോപ്പുലർ ഫ്രണ്ടാണ് ഇത് നടത്തുന്നത്. പിന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിന് പിന്നെ ഒരു 5 ലക്ഷം 10 ലക്ഷം ആൾക്കാർ ഇതുണ്ടെന്ന് കൂട്ടുക, പിന്നെ അനുയായികളുണ്ടെന്ന് കൂട്ടുക. ഈ 5 ലക്ഷം ആൾക്കാർ പിടിച്ച് ജയിലിലിടാൻ പറ്റുമോ? അപ്പോൾ ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പാടില്ലേ? ബാക്കിയുള്ളവർ തെങ്ങുമ്പ് കയറി, അതാ പോപ്പുലർ ഫ്രണ്ടായിരുന്നു തെങ്ങുമ്പ് കയറുന്നു, ആ തെങ്ങ് തീവ്രവാദിയായി എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസാണ്. എല്ലാവരും എല്ലാ വർഗ്ഗക്കാരും ഉണ്ട് ഈ മേക്ക് 7-ൽ. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. ഇവർ വ്യായാമം ചെയ്തിട്ട് ആരോഗ്യം കാലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ലതല്ല. മുസ്ലിങ്ങൾ എപ്പോഴും ആരോഗ്യമില്ലാതെ ചത്ത് കിടക്കണം. അങ്ങനെ ചത്ത് കിടന്നാലാണ് ഈ ആശുപത്രിക്കൊക്കെ നല്ല വരുമാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ മുസ്ലിം സമൂഹം പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊട്ടി കൊട്ടി നശിക്കണം എന്നുള്ള ചിന്തയിലാണ് ഈ മുതലാളിമാർ, പി മോഹനൻ മുതലാളി, വിജയൻ മുതലാളി, ഗോവിന്ദൻ മുതലാളി പോലത്തെ മുതലാളിമാരൊക്കെ ഇതുപോലെ ഈ ഓരോ കാര്യത്തിലും നല്ല കാര്യത്തിലൊക്കെ തടയിടും. ആ ഫുള്ള് ഒന്നും നന്മയില്ല, നല്ലതില്ലല്ലോ, നല്ലതൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ എല്ലാത്തിനും ഒരു ഇടങ്കോലി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ നന്നാവട്ടെ, ജനങ്ങൾ ആരോഗ്യവാനന്മാരാവട്ടെ, അല്ല അത് പറ്റൂല. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തീരെയും ആരോഗ്യവാന്മാരാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പാര വെക്കുകയാണ്. ഞാൻ സത്യത്തിൽ ആദ്യം ഇത് കണ്ട്, ആദ്യം ഈ ഒരു സംഖ്യയുടെ പോസ്റ്റാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ച ഏതോ സംഘി ഭ്രാന്തായിട്ട് സംഘികളുടെ പണിയതല്ലേ അത് പറയാമെന്നാണ് വിചാരിച്ചത്.
ആഹാ, നോക്കുമ്പോൾ എന്താണ്, 2 ദിവസം കഴിഞ്ഞപ്പോഴല്ലേ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. ഇത് സംഘികൾക്കുള്ള മരുന്ന് ഇട്ട് കൊടുത്തത് മുതലാളിമാരാ, തൊഴിലാളി സംഘടനയുടെ മുതലാളിമാരാ. പിന്നെയാണ് ഇങ്ങനത്തെ സംഭവം. ഇനി ഇതിന് മറുവശം ഉണ്ടല്ലോ. ഇപ്പോൾ 2 മുസ്ലിങ്ങൾ ഒന്ന് എക്സസൈസ് ചെയ്തപ്പോൾ, വ്യായാമം ചെയ്തപ്പോഴേക്കും ഇവർക്കൊക്കെ കൂടി കുരു പൊട്ടി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതേ കേരളത്തിലല്ലേ RSSകാർ ശാഖ നടത്തുന്നത്, അതും പാടത്തൊക്കെ. അങ്ങനെ ശാഖ നടത്തുമ്പോൾ പോലീസുകാരെ കൊണ്ട് കാവൽ നിർത്തിച്ച വിജയ മുതലാളിയാണ് ഇപ്പൊ ഇവിടെ കിടന്നിട്ട് മുസ്ലിങ്ങൾ ഇതാ ആരോഗ്യവന്മാരവനെ പറഞ്ഞിട്ട് കരയുന്നത്. ഈ RSS തീവ്രവാദികൾക്ക് കാവൽ നിർത്തുക, എന്നിട്ട് അവരവിടെ പാടത്ത് കിടന്ന് ഭയങ്കര ആയുധ പരിശീലനം, അതിൽ സംഘികളെ പാടൂ. അതിൽ ക്രിസ്ത്യാനികളുണ്ടോ? ഇല്ല. അതിൽ മുസ്ലിങ്ങളുണ്ടോ? ഇല്ല. അവർ കൃത്യമായി വർഗീയത കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത് സംഘികൾ. ആ നേരത്തൊന്നും മിണ്ടിയിട്ടില്ല. ആ നേരത്തെ ഇവരുടെ വായിലൊക്കെ പഴം കയറിയിരിക്കുകയായിരുന്നു, ഒറ്റ ശബ്ദമില്ല. പെട്ടെന്ന് ഇത് എല്ലാവരുടെ കൂട്ടായ്മയിൽ കുറച്ച് മുസ്ലിങ്ങളുടെ വേഷം കണ്ടതോട് കൂടിയിട്ട് ഇവർക്ക് ചൊറി പൊട്ടാൻ തുടങ്ങി. ഈ സംഘപരിവാരങ്ങൾ എത്ര ബോംബുണ്ടാക്കി എറിയണ ആൾക്കാരനെ എന്താണ് ഒന്നും പറയാത്തത്? ബോംബുണ്ടാക്കിയിട്ട് വീടുകളിൽ ബോംബുണ്ടാക്കുന്നു. ഒരു ദിവസം കേൾക്കാം, ആ ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് തല പോയി, രണ്ട് പോലീസുകാരിങ്ങനെ മണപ്പിച്ചടക്കും അവിടെ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഒന്നും ഒരു വാർത്തയില്ല, ഒന്നുമില്ല. അതേസമയം പിന്നെ ഒരു മുസ്ലിം എങ്ങാനും ഒന്ന് തുമ്മി, എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം, പോലീസ് സ്വമേധയാ കേസെടുത്തു. പിന്നെ 4-5 ദിവസം ആ വാർത്ത ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അന്തിച്ചർച്ച ഉണ്ടാവും. എന്നിട്ട് ആ അന്തിച്ചർച്ചയുടെ ആ ചവറുണ്ടല്ലേ, ചവറ്, ആ ചവറ് നേരെ ഉത്തരേന്ത്യയിലേക്ക് കൊടുക്കും. പിന്നെ അവിടെ ഭയങ്കര ചർച്ചയാണ്, കേരളത്തിൽ മുസ്ലിം ഭീകരവാദം, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വരുന്നു, ഹിന്ദുക്കൾ ഇനി എന്ത് ചെയ്യും, അറബിക്കടലിൽ ചാടുവോ, ഞങ്ങൾ പാവം ഹിന്ദുക്കൾ എന്ത് ഇങ്ങോട്ട് പോകും, മുസ്ലിങ്ങൾ കൊല്ലാൻ വരികയാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് തുടങ്ങും ഉത്തരേന്ത്യയിൽ നിന്ന്. അങ്ങനെ ഇവിടെ നിന്നാണ് ഫുള്ള് എന്താ പറയുക പ്രഭവ കേന്ദ്രം ഫുള്ള് കേരളമാണ് ഇപ്പോൾ. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇത് നോക്കിക്കോ, ഇനിയിപ്പോൾ ഈ മേക്ക് 7 അവിടെ ഭയങ്കര വാർത്തയാവും ഉത്തരേന്ത്യയിൽ. ഇങ്ങോട്ട് തുടങ്ങും, ആ കേരളത്തിൽ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ മുസ്ലിങ്ങൾ അവിടെ എല്ലാ ഹിന്ദുക്കളെയും കൊല്ലുന്നു, ഇപ്പൊ കണ്ടില്ലേ മേക്ക് 7. എന്താണ് മേക്ക് 7? അത് ഇസീസ് ഭീകരവാദവും HTS, ഇപ്പൊ പിന്നെ പുതിയൊന്നും വന്നിട്ടില്ല, HTSും അൽ ഖയ്ദയും കൂടി ചേർന്ന് ഉണ്ടാക്കുന്ന പ്രത്യേക തരം സാധനമാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് അവരുടെ ഈ ഇസ്ലാമിക ഭീകരവാദ രാജ്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഹിന്ദുക്കളെ ഉണരൂ പറഞ്ഞു അവിടെ നിന്ന് ഇപ്പൊ വരും വാർത്ത, ഇപ്പൊ വരും. അവിടെ ഇപ്പൊ ചർച്ച തുടങ്ങിയിട്ടുണ്ടാവും. അവിടെ മറ്റേ ചാനലുണ്ടല്ലോ, ഗോദി മീഡിയ ഉണ്ടല്ലോ, ഗോദി മീഡിയ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല രസാ. ഗോദി മീഡിയയിൽ പിന്നെ ഒരു മണിക്കൂർ പ്രോഗ്രാമിൽ ചർച്ച ചെയ്യാൻ വേണ്ടി വരിക 25 ആളാ. സ്ക്രീനിൽ ഇങ്ങനെ 25 ആളിരിക്കുന്നുണ്ടാവും, 25-30 ആളൊക്കെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് അവിടെ എന്തൊക്കെയോ പറയും. അത് ഹിന്ദി വെള്ളം പോലെ അറിയുന്ന ആൾക്കും മനസ്സിലാവില്ല ഇവരെന്താ പറഞ്ഞതെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഒന്നിച്ചാ സംസാരിക്കുക. അത് ഫുള്ള് മുസ്ലിം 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 എന്നുള്ളത് മാത്രം നമുക്ക് കേൾക്കാം, ബാക്കിയൊന്നും കേൾക്കാൻ കഴിയില്ല. അങ്ങനത്തെ ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ടാവും അവിടെ. അപ്പം ഇതാണ് അവസ്ഥ. ഇത് ഈ RSS തീവ്രവാദികൾക്കെതിരെ ഒന്നും പറയാത്ത ആൾക്കാരാണ് ഇപ്പം ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. RSS തീവ്രവാദികൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഈ പോലീസുകാർക്കെതിരെ ബോംബെറിഞ്ഞ് പോലീസുകാർക്കെതിരെ, പോലീസുകാരത് പിന്നെ അവർക്ക് വലിയ ഗുരുതരമായ പരിക്കൊക്കെ പറ്റി. പക്ഷേ പോലീസുകാർ അത് കേസൊന്നും കൊടുത്തില്ല. അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളുടെ സഹോദരന്മാരാണ് പറഞ്ഞിട്ട് അവർ അത് വിട്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചതല്ല, അതിലെല്ലാം അവർ പറയുന്നുണ്ടല്ലോ ഹിന്ദു, മുസ്ലിം, SNDPയുടെ ആൾക്കാരുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരുണ്ട്, എന്തിന് കമ്മ്യൂണിസ്റ്റുകാർ വരെ ഉണ്ട് ഈ മേക്ക് 7-ൽ. എന്നിട്ടാണ് ഈ ജാതി തെമ്മാടിത്തം പറയുന്നത്. അപ്പോൾ ഇതാണ് ഇരട്ടത്തപ്പ്. പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഉണ്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ whatsapp community യുടെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാനൊരു വീടിട്ടുണ്ട്, നിങ്ങൾ കണ്ടതായിരിക്കുള്ളൂ. അത് ഈ ദുർഗാവാഹിനിയുടെ പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒക്കെ ഗ്യാങ് ഉണ്ട്, തീവ്രവാദി ഗ്യാങ്. അതാണ് ഒറിജിനൽ തീവ്രവാദി ഗ്യാങ്. അവർ ആയുധം കൊണ്ടൊക്കെ പരിശീലിക്കുക, തോക്ക്, കത്തി, വാള്, തൃശൂലം, ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് അഭ്യസിക്കുക ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു അഭ്യാസം ഞാൻ എൻ്റെ പിന്നെ ഈ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളവിടെ കമ്മ്യൂണിറ്റി ക്ലിക്ക് ചെയ്ത് വരികയാണെങ്കിൽ അവിടെ കൃത്യമായിട്ട് കാണാം നിങ്ങൾക്ക്. അവർ യൂട്യൂബിലിടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം ഇവർ പറയില്ല. എന്തിനാ നമ്മൾ ഉത്തരേന്ത്യയിലെ കുറ്റം പറയുന്നത്? കേരളത്തിൽ തന്നെ ഇപ്പോൾ എറണാകുളത്ത് ദുർഗാവാഹിനിയുടെ ഒരു ഇതുണ്ടായി, വാള് പിടിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ? വാള് പിടിച്ചിട്ട് വരികയാണ്. ഈ ഏതെങ്കിലും മുസ്ലിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാള് പിടിച്ചിട്ടോ പിന്നെ വടി പിടിച്ചിട്ടോ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിൽ ജാഥ? ഇത് വാള് പിടിച്ചിട്ടുള്ള ജാഥ എറണാകുളത്ത് നടത്തിയിട്ട് ഒരു പ്രശ്നമില്ലാന്ന് മാത്രമല്ല, അതിനെ എസ്കോർട്ട് പോലീസ്. കാരണം ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമിച്ചെങ്കിലോ, അപ്പോൾ അതിന് പോലീസ് എസ്കോർട്ടും കൊടുത്തിട്ടാണ് ഈ സ്ത്രീകൾ എന്തോ വലിയ, ഇവരിപ്പോഴും ജീവിക്കുന്നത് 500 വർഷം മുമ്പത്തെ കാലഘട്ടത്തിലാണ്. കാരണം ഈ വാള്, തൃശൂലം, ഇതൊക്കെ എന്താ സംഭവം എന്നറിയോ? കാരണം പിന്നെ അപ്പുറത്തെ സംസ്ഥാനത്തിൽ ടിപ്പു സുൽത്താൻ ഭരിക്കാണല്ലോ. അപ്പോൾ ടിപ്പു സുൽത്താൻ ഹിന്ദുക്കളെ കൊല്ലാൻ വരുമ്പോൾ ടിപ്പു സുൽത്താനെ എതിരിടണ്ടേ? അപ്പോൾ ടിപ്പു സുൽത്താനെ എതിരിടാൻ വേണ്ടിയിട്ടാണ് ഈ വാളും പരിചയം ഈ തൃശ്ശൂലൊക്കെ ആയിട്ട് നടക്കുന്നത്. കാരണം ടിപ്പു സുൽത്താൻ്റെ സൈന്യം പുറപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു കാലഘട്ടത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അതാണ് ഈ തൃശ്ശൂലും വാളൊക്കെ, ഈ അമ്പും വില്ലൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ എന്താ വെച്ചാൽ ഇവർ ആ കാലഘട്ടത്തിൽ ജീവിക്കണം ഇപ്പോഴും. അപ്പോൾ പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാലേ, ചൈന, ജപ്പാൻ, എന്തിന് ആഫ്രിക്ക വരെ, ആഫ്രിക്ക വരെ അവർ അവരുടെ രാജ്യങ്ങളൊക്കെ പുരോഗതിയിലേക്ക് ഇങ്ങനെ ഓടി ഓടി പോവാണ്. അവരവരുടെ രാജ്യം, അവരവരുടെ മണ്ണ് കുഴിക്കുന്നത്, മണ്ണ് കുഴിക്കാൻ കാരണം എന്താ അറിയോ? അവിടെ സ്വർണം കിട്ടുമോ, വജ്രം കിട്ടുമോ, ലിഥിയം കിട്ടുമോ, സോഡിയം കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ കുഴിക്കുന്നത്. എന്നിട്ട് അതൊക്കെ കിട്ടി അതൊക്കെ നല്ല പ്രോസസ്സ് ചെയ്ത് അവർ വിറ്റിട്ട് നല്ല വലിയ അവരുടെ രാജ്യം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ചൈനയുടെ ഒക്കെ ഏഴലത്ത് ഇന്ത്യക്കൊന്നും എത്താൻ പറ്റൂല അടുത്ത 500 കൊല്ലത്തിലും. അങ്ങനെയാണ് ചൈന വികസിക്കുന്നത്. ഓരോ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അങ്ങനെ എല്ലാ രാജ്യങ്ങളും വികസിക്കുകയാണ്, പുരോഗതിയിലേക്ക്, അവരുടെ ജനങ്ങളുടെ നന്മക്ക് ഇങ്ങനെ എല്ലാവരും ഓടി ഓടി പോവാണ്. ഇന്ത്യയിൽ മുസ്ലിം പള്ളി കുഴിച്ചിട്ട് അവിടെ ശിവലിംഗം ഉണ്ടോ, ശിവലിംഗം ഉണ്ടോ, ശിവലിംഗം ഉണ്ടോ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശിവലിംഗം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, മുതലാളിമാർ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യ അധോഗതിയിലേക്ക് പോയിരിക്കുക? ഇന്ത്യ ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യമായി മാറി. GDP തകർന്നു. $5 ട്രില്യൺ, $5 ട്രില്യൺ എന്ന് പറഞ്ഞിട്ട് ഒരു ചുക്ക് ഡോളറും ഇല്ല. ഇപ്പൊ ഡോളറിന് 85 രൂപ എന്നല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
പിന്നെ ട്രില്യൺ ഡോളറൊക്കെ പോയി. ഇപ്പോൾ GDP എത്ര? 5%, 5.6% കുറഞ്ഞു. മനസ്സിലായില്ലേ? എല്ലാ രാജ്യങ്ങളും അറ്റ്ലീസ്റ്റ് 1% കൂടും എല്ലാ രാജ്യങ്ങളും. ഇത് 5% കുറഞ്ഞു. അങ്ങനെ സർവനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും എല്ലാവർക്കും താല്പര്യം ആ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ടോ, മുസ്ലിങ്ങൾ ആരോഗ്യം ഉണ്ടാക്കുന്നുണ്ടോ, മുസ്ലിങ്ങൾ ചാടിക്കളിക്കുന്നുണ്ടോ, മുസ്ലിങ്ങൾ മരത്തിമേ കയറുന്നുണ്ടോ, ആ ഇസ്ലാമിക ഭീകരവാദം മുസ്ലിം മരത്തിൻ്റെ മേലെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു അധോഗതിയിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ എന്താണ് പറയുന്നത്? ആ ഇവിടെ ഒരാൾ ചോദിക്കണേ, അതായത് പിന്നെ എന്താണ് ഒരു പേര്, ഞാൻ നോക്കട്ടെ, ഒരു പേര് വായിക്കട്ടെ, അടുത്ത് കൊണ്ടുവന്നാലേ വായിക്കാൻ പറ്റും. കാരണം ഇംഗ്ലീഷിലാവുമ്പോഴെന്നറിയോ, ഇംഗ്ലീഷിൽ മലയാളം എഴുതും, അത് ഭയങ്കര പാടാ കൂട്ടി വായിക്കാൻ. പിന്നെ ചെങ്ങരി ഡിസ്ക്രെഡിറ്റോ എന്തോ വേണ്ട. ആ മൂപ്പര് ചോദിക്കുന്നത്, നിങ്ങളെപ്പോലെ എനിക്കൊരു ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് എതിർപ്പുകളെല്ലാം നിങ്ങൾ നേരിടുന്നത് എന്ന് കാണാൻ ആഗ്രഹമുണ്ട്, അറിയാൻ എന്ന് ആഗ്രഹമുണ്ട്, അറിയാൻ. എതിർപ്പുകൾ ഉണ്ടാകാറുണ്ടോ? ഉണ്ടാവാറുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഒരു ചുക്കുമില്ല, ഒരു എതിർപ്പുണ്ടാവില്ല. ഫോൺ നമ്പർ സ്ക്രീനിലിടുക. ഞാൻ ഇപ്പോൾ ഈ സ്ക്രീനിലിട്ടിട്ടില്ല, കാരണം ഇത് ലൈവാണല്ലോ, ഞാൻ വേണമെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാം. ഫോൺ നമ്പർ സ്ക്രീനിലിടുക, ഒരുത്തരും വരില്ല കളിക്കാൻ. എന്നെ ഈ ഫോൺ നമ്പർ ഇല്ലെങ്കിലാണ് ആൾക്കാർ ശല്യം ചെയ്യുള്ളൂ. നേരെ തിരിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, ഫോൺ നമ്പർ ഇട്ടാലാണ് ശല്യം ഉണ്ടാവുക, നേരെ തിരിച്ചാണ്. ഫോൺ നമ്പർ ഇട്ട ആൾക്കാർക്ക് മനസ്സിലാവും ഇയാൾ കളിക്കാൻ പറ്റിയ ആളല്ലാതെ മനസ്സിലാവും. അതിനാണ് ഫോൺ നമ്പർ ഞാൻ ഇടുന്നത്. ഫോൺ നമ്പർ ഇടുക, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അധികം ആൾക്കാർ ഫോൺ നമ്പർ ഇടില്ലല്ലോ, അവർക്കാണ് കൂടുതൽ ശല്യം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ്. ഇനി ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഭീഷണിപ്പെടുത്താണെങ്കിൽ അവർ നമ്മളെ ഡയറക്റ്റ് വിളിക്കുമല്ലോ. അപ്പോൾ ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങോട്ടും അതേപോലെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാൽ അങ്ങോട്ട് തന്തയ്ക്ക് വിളിക്കുക തന്നെ. അതൊക്കെ പിന്നെ ബാക്കി കാര്യങ്ങൾ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ തൽക്കാലം ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്താ ഇവിടെ പോയി? ആ ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ ലീഗ്, പക്ഷെ ഞാൻ എൻ്റെ കുടുംബവും ഫുള്ള് സപ്പോർട്ട്. എന്താ സപ്പോർട്ട് ചെയ്താൽ ഇതെന്തത്ര ഒളിപ്പിച്ച് പറയാനുള്ളത്? മേക്ക് 7 ആയാലും വേണ്ട, മേക്ക് 8 ആയാലും വേണ്ട, ആരോഗ്യ പദ്ധതിയല്ലേ? ആരോഗ്യ പദ്ധതിയിൽ ജനങ്ങൾ ചേരണം. വളരെ വൈകിപ്പോയി. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ 100-150 വർഷമായിട്ട് ഇതൊക്കെ ഉണ്ട്. പക്ഷെ അവരാരും ചെണ്ട കൊട്ടി പറയാറില്ല. അവിടെ ഒന്നും വർഗീയതയില്ല. അവിടെ ജനങ്ങൾ തുടങ്ങിയ ആ അത് മുസ്ലിമാണ് കേട്ടോ, ഇത് ക്രിസ്ത്യാനിറ്റാന്നൊന്നും മറ്റുള്ള രാജ്യങ്ങൾ പറയാറില്ല. ഇത് ഈ ഇന്ത്യയിലുള്ള മാത്രം ഒരു പ്രതിഭാസമാണ് ഇത്രയും വർഗീയത. ഓ, ലോകത്ത് ഞാൻ ഇത്രയും വർഗീയത ലോകത്ത് ഞാൻ പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് ഞാൻ കണ്ടിട്ടില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് പോലും എന്തൊരു ആദരവാണ് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും. അതുകൊണ്ടാണല്ലോ എല്ലാവരും നാവ് നീട്ടി കുറ്റിപ്പറിച്ച് ഓടുന്നത് മുസ്ലിം രാജ്യങ്ങളിലേക്ക്. എന്നിട്ട് പറയുമ്പോൾ ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ? പിന്നെ സൗദി അറേബ്യയിലും UAE ഒക്കെ എന്തിനാണ് പോകുന്നത്? സമാധാനം ഇല്ലാത്ത കാണാൻ പോവുക.
അപ്പോൾ ഇതാണ്, ഞാൻ ഇത്രയും വർഗീയത എവിടെയും കണ്ടില്ല. അതുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ ഞാൻ സപ്പോർട്ട് എന്നൊക്കെ ഇങ്ങനെ ഒരു വെമ്മിട്ട കുറച്ച് ഇഷ്ടപ്പെട്ട് പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. അത് എന്താ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും പങ്കെടുക്കണം. ആരോഗ്യ പദ്ധതിയാണ്, എല്ലാവരും പങ്കെടുക്കണം. ഈ RSS തീവ്രവാദികളുടെ അടുത്തേക്ക് പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. അവർ ആരോഗ്യ പദ്ധതിയല്ല, അവർ കൊലപാതക പദ്ധതിയാണ്. പിന്നെ നല്ല തറവാട്ടുകാർ ഇതിൽ പങ്കെടുക്കും തീർച്ചയായിട്ടും. അത് പാടില്ല. അതാണ് കമ്മികൾക്കാണ്, കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഏറ്റവും വലിയ ചൊറി. അതെന്തായിരിക്കും? സംഘികൾക്ക് അത്ര ചൊറിയില്ല ഈ വക കാര്യങ്ങളിൽ. ഇപ്പൊ സംഘികൾക്ക് തുടങ്ങിട്ടോ. അബ്ദുൽ ഖാദർ, CPM പാർട്ടിയോട് ഒരു പ്രതീക്ഷയും മുസ്ലിം ന്യൂനപക്ഷത്തിനില്ല. അല്ലെങ്കിൽ എന്ത് പ്രതീക്ഷ? കഴിഞ്ഞ 10 വർഷമായിട്ട് 8 വർഷമായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ കാണണല്ലേ. ഓരോന്നോരോന്ന് പറയാച്ചാൽ നീണ്ടുപോകും വീഡിയോ, അതുകൊണ്ട് മിണ്ടുന്നില്ല ഞാൻ. പിന്നെ NIA ഒരു വരവ് കൂടി വരേണ്ടി വരും. ആ അതട്ടെ, ഇനി വരും. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഞങ്ങളിങ്ങനെ എക്സസൈസ് ചെയ്യാണ്. എങ്ങനെ എക്സസൈസ് ചെയ്താൽ ആ കൈ വല്ല ഹിന്ദുവിൻ്റെ മുഖത്ത് തട്ടിയെങ്കിലോ പറഞ്ഞ് തുടങ്ങും. പിന്നെ കമാൽ ഒമാനോ, കമാൽ ഒമാൻ, PFIയെ പൂട്ടിയ മാതിരി ഇതും പൂട്ടും. പൂട്ടിക്കോട്ടെ. പൂട്ടിയാൽ എന്താണ്, എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന നിയമമൊന്നും വരില്ലല്ലോ. വീട്ടിൽ കിടന്ന് എക്സസൈസ് ചെയ്യണം. അപ്പോൾ പറയും വീട്ടിലേക്ക് എത്തി നോക്കിയിട്ട് പറയും ആ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി പോകുന്നു പറയും. എല്ലാറ്റിനെയും തിഹാർ ജയിലിലേക്ക് തടങ്കൽ പാളയത്തിലേക്കോ ആക്കും. മര്യാദക്ക് നിന്നാൽ നല്ലത്. മര്യാദക്ക് ഇനി എങ്ങോട്ടാ മര്യാദക്ക് നിൽക്കുന്നത്? പേടിയുണ്ട് കമൽ സംഘിക്ക് എന്ന് പറയണ ഒരാൾ. CPM വിത്ത് സമസ്ത ഉണ്ട്. സമസ്ത അവരെന്തിനാണ് ഇപ്പം ഇതിൻ്റെ കൂടെ കൂടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെ സന്തോഷിപ്പിക്കാനാണ്? ഇനിയിപ്പോൾ മറ്റേ അച്ചായൻസ്മാർ പറയുന്നത് പോലെ ഈ സമസ്തയുടെ നേതാക്കന്മാരും വല്ല ക്രിമിനൽ കേസിൽ കുടുങ്ങിയോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ പിന്താങ്ങുന്നതാണോ എന്താ അറിയില്ല. ഇപ്പോൾ ഈ സമസ്തക്ക് ഇതിൽ പറയേണ്ട ആവശ്യം തന്നെ നല്ലതല്ലേ? മുസ്ലിങ്ങളെ എക്സസൈസ് ചെയ്താൽ നല്ലതല്ലേ? ഒരുപാട് മുസ്ലിങ്ങൾ കുടവയറും തൂക്കി നടക്കുന്നുണ്ട്, അവർക്ക് ശരിയായി കിട്ടിക്കോളൂ. എന്തായാലും ഇതാണ് മേക്ക് 7. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് ചെറിയ കുട്ടിക്ക് വരാം മേക്ക് 7 എന്ന് പറഞ്ഞാൽ അത് ഇനിയിപ്പോൾ പേര് മാറ്റണമെങ്കിൽ മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് മേക്ക് 7 എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഈ ഇല്ലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു വാക്ക് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് നല്ലൊരു പ്രോഗ്രാമാണ്, എല്ലാ കുട്ടികൾക്കും വരാൻ നല്ലൊരു പരിപാടിയാണ്. ഇത് നല്ല വ്യായാമപരമായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കള്ളത്തരം ജനങ്ങൾ കൈയോടെ പിടിച്ചിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലായിട്ടും അങ്ങനെ ഈ ഒരുപാട് ഫണ്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട് ഇവർ. അപ്പോൾ അത് ജനങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തമ്മി തല്ലിക്കാനും ശ്രദ്ധ തെറ്റിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടവാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.